odisha യിൽ puri jahanada temple ശ്രീകൃഷ്ണന്റെ ഹൃദയം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? 15-20 വർഷം കൂടും തോറും അവിടുത്തെ ആ ഒരു ഹൃദയം മാറ്റി വെക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തുമാത്രം വിശ്വസിക്കാൻ പറ്റും? ചിലപ്പോൾ നിങ്ങൾ വിശ്വസിക്കാത്തവരും കാണാം. പക്ഷെ അങ്ങനെ odisha യിൽ puri jagannath temple ഇങ്ങനെ ഒരു ഭയങ്കരമായിട്ട് എല്ലാവരും വിശ്വസിക്കുന്ന രീതിയിൽ ഒരു സംഭവമുണ്ട്. സോ ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലത്തുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോ ഇട്ടും ഞാൻ വരുന്നതായിരിക്കും. അപ്പോഴത്തേന് ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. സോ odisha യിൽ puri jagannath ടെമ്പിളിൻ്റെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അവിടെ ഭയങ്കര ഒരു വിശ്വാസം, അവിടെയുള്ള എല്ലാവരും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് അവിടെ ശ്രീകൃഷ്ണൻ്റെ ഹൃദയം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്ന്. സോ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വർഷങ്ങൾക്ക് മുമ്പ് ശ്രീകൃഷ്ണൻ മരിച്ച ശേഷം അദ്ദേഹത്തിൻ്റെ ശരീരം ദഹിപ്പിക്കുകയുണ്ടായി. അങ്ങനെ ദഹിപ്പിക്കുമ്പോഴത്തേന് അദ്ദേഹത്തിൻ്റെ ഹൃദയം മാത്രം ദഹിപ്പിക്കാൻ പറ്റിയില്ല. ആ സമയത്ത് അത് ഇടിച്ചുകൊണ്ട് എന്താ പറയുക, ഒരു ആ ഹൃദയം മാത്രം ദഹിപ്പിക്കാനേ പറ്റുന്നില്ല. ആ സമയത്ത് എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവിടെ ഒരു തടി, മരം കൊണ്ട് തടിയൊക്കെ ഉണ്ടാക്കി അതിനകത്ത് ഈ ഹൃദയം വെച്ച് ഒഴുക്കി വിട്ട്, കടലിൽ കൂടെ ഒഴുക്കി വിട്ടു. ഇത് വന്ന് ചേരുന്നത് odisha യിലുള്ള ഒരു പാണ്ഡ്യരാജൻ്റെ കയ്യിലാണ്, ഒരു തമിഴ് ഒരു അദ്ദേഹമാണ്, അതേ രാജാവാണ്, അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് കിട്ടുന്നത്. അദ്ദേഹമാണ് പിന്നെ ഈ ഒരു ക്ഷേത്രവും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തത്. സോ ആ സമയങ്ങളിൽ അവിടെ ട്രൈബൽസ്, എന്താ പറഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്ന odisha യിൽ ആ സമയത്തുണ്ട് പൂരി ആ ട്രൈബൽസ് ആയിട്ടുള്ളവർ അവിടെ ഉണ്ടെങ്കിൽ മരങ്ങളെ ഭയങ്കരമായിട്ട് മരങ്ങൾ അങ്ങനെയുള്ള ഇതിനെ പൂജിച്ചുകൊണ്ടിരുന്നവരാണ്. സോ അപ്പോഴത്തേന് ഇത് വന്നപ്പോഴത്തേന് ഇത് ഓട്ടോമാറ്റിക്കലി ഇതിലേക്ക് വന്നു. സോ അപ്പം ഈ പൂരി ജഗന്നാഥ ക്ഷേത്രത്തിൻ്റെ ഒരു യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഒരു അവിടെ മൂന്ന് ദൈവങ്ങളെയാണ് മെയിനായിട്ട് അവിടെ എന്താ പറയുക അവർ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്നത്, അവർ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് ബലരാമൻ, പിന്നൊന്ന് സുഭദ്ര, പിന്നൊന്ന് കൃഷ്ണ. സോ ഈ കൃഷ്ണൻ ഇതെല്ലാം ഉണ്ടാക്കിയേക്കുന്നത്, നമ്മളിപ്പോൾ ഇവിടുത്തെ വിഗ്രഹങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ കല്ല് കൊണ്ടായിരിക്കും ഉണ്ടാക്കിയേക്കുന്നത്. പക്ഷേ അവിടുത്തെ ഉണ്ടാക്കിയേക്കുന്ന ഈ വിഗ്രഹങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരം കൊണ്ടുള്ള വിഗ്രഹങ്ങളായിരിക്കും. പക്ഷെ നമ്മളിവിടെ കല്ല് കൊണ്ട് ഉണ്ടാക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും എന്താ പറയുക, അത് നശിച്ചു പോകാതിരിക്കാം. പക്ഷേ നമ്മൾ മരം ഈ ഒരു കൊണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ നശിച്ചു പോകും. സോ അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ പറഞ്ഞിരുന്നു കൃഷ്ണൻ്റെ ആ ഒരു ഹൃദയമുണ്ടെന്ന്. സോ ഈ മൂന്നാമത്തേത് കൃഷ്ണൻ്റെ ആ ഒരു വിഗ്രഹത്തിനകത്ത് ഹൃദയത്തിൻ്റെ അടുത്തായിട്ട് ഈ എന്താ പറയുക ഈ ഹൃദയം പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ കുറേ വർഷങ്ങൾ, ഒരു 15-20 വർഷം കഴിയുമ്പോഴത്തേന് മരത്തിന് എന്താ പറയുക, ഈ മരം കൊണ്ടുണ്ടാക്കിയ വിഗ്രഹത്തിന് ഭയങ്കര എന്താ പറയുക, ഭയങ്കരമായിട്ട് നശിക്കാനൊക്കെ തുടങ്ങുമ്പോഴത്തേന് ഇവരിത് മാറ്റി വെക്കാൻ തുടങ്ങും. അതവിടെ ഭയങ്കര ഒരു പൂജ പോലെ, എന്താ പറയുക, അവിടുത്തെ ഏറ്റവും വലിയ ഫെസ്റ്റിവലാണത്. 15-20 വർഷം വരുവാണെങ്കിൽ പോലും അതവിടുത്തെ ഏറ്റവും നീണ്ടു നിൽക്കുന്ന ഒരു ഭയങ്കര വലിയ ആഘോഷമായിട്ടാണ് ആ ഒരു ദിവസത്തെ ഇത് ചെയ്യുന്നത്. അത് ഈ ഒരു എന്താ പറയുക ഒരു പ്രത്യേക നാളവർ പറയുന്നുണ്ട്. ആ ഒരു 125 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ആഘോഷമാണിത്. അവിടുത്തെ ഉള്ള എല്ലാവരും ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്ന രീതിയിലുള്ളതാണ്. സോ അപ്പോൾ എന്താണ് ഈ ഹൃദയം ഇങ്ങനെ മാറ്റി വെക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കുറേ റൂളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇപ്പം അവിടുത്തെ എന്താ പറയുക അവിടുത്തെ ഒരു ട്രൈബലിലൊക്കെ പെട്ടവർക്ക് മാത്രമേ ഇത് മാറ്റി വെക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ മാറ്റി വെക്കുകയാണെങ്കിൽ പോലും കണ്ണ് കെട്ടിയിട്ട് മാത്രമേ ഒരു റൂമിനകത്ത് കയറി മാറ്റി വെക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഇനിയിപ്പം എന്തോ അവിടുത്തെ odisha യിലെ CM ആയാലും ഇനിയിപ്പം നമ്മുടെ ഇന്ത്യയുടെ PM ചെന്നാൽ പോലും അവർക്ക് അതിനകത്ത് കയറാനോ അത് കാണാനോ ഒന്നും പറ്റത്തില്ല. അതുപോലെ ഈ ട്രൈബൽസ് അവരത് ചെയ്യുന്ന സമയത്ത് അവർ കണ്ണ് കെട്ടിയിരിക്കും, അവരെ കയ്യിലൊരു എണ്ണയൊക്കെ തേച്ച് അതിന് മുകളിൽ തുണി വെച്ചിട്ടായിരിക്കും ഇത് മാറ്റി വെക്കുന്നത്. കാരണം ആ ഒരു ഇത് ഹൃദയം കൈകൊണ്ട് തൊടാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്നുണ്ട്. സോ ഇത് അവസാനമായിട്ട് നടന്നത് 2015-ലാണ് ആ ഒരു മാറ്റിവെപ്പ് നടന്നത്. ആ സമയത്ത് അവിടെ വന്നിട്ടുണ്ടായ 30 ലക്ഷത്തിലധികം ആൾക്കാരാണ് അവിടെ അതിനു വേണ്ടി ആ ഒരു ആഘോഷത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. സോ ഇതിന് മാറ്റി വെക്കുന്നതിന് എന്തൊക്കെ എന്താ പറയുക ഒരു പ്രക്രിയയിൽ എന്തൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ഇതിനു വേണ്ടി ആൾക്കാരുണ്ട് അവിടെ ഒരു എന്താ പറയുക അതിനു വേണ്ടി ഉള്ള ഈ ഞാൻ പറഞ്ഞില്ല ട്രൈബൽസ് പോലത്തെ അവർ ആൾക്കാരാണ് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ കാടിനകത്ത് പോകും. സോ ഈ മരം കണ്ടുപിടിക്കണം, പുതിയ മരം കൊണ്ടുള്ള വിഗ്രഹം ഉണ്ടാക്കണം, അതിനകത്ത് ഹൃദയവും അതുപോലെ തന്നെ കൃഷ്ണൻ്റെ മാത്രമല്ല ബലരാമൻ്റെ സുഭദ്രയുടെ ഇവരെ 3 പേരെ ഒരേ സമയത്തായിരിക്കും മാറ്റുന്നതും. സോ അപ്പോഴത്തേന് മാറ്റുന്നതിന് വേണ്ടി കുറേ റൂൾസൊക്കെ ഉണ്ട്. ഇവർ കാടിന് ഇത്ര ദിവസം വ്രതം എടുത്ത് നിന്നിട്ട് കാട്ടിലേക്ക് പോയി മരങ്ങൾ കണ്ടുപിടിക്കാൻ പോകും. സോ ഈ പോകുന്ന സമയത്ത് ഇവരെ വിശ്വാസം എന്ന് പറഞ്ഞാൽ കാട്ടിലുള്ള ദൈവങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം നമ്മളിപ്പം എന്താ പറയുക വിശ്വാസം പോലെ ഇപ്പോൾ കാന്താര സിനിമ ഉണ്ട്, അതിനകത്ത് അവരൊരു ട്രൈബൽ പോലെ ഇങ്ങനെ വിശ്വസിക്കുന്നുണ്ട് ഒരു ദൈവത്തിൻ്റെ. സോ അതുപോലെ ഇവർ വിശ്വസിക്കുന്നത് ഇവരിങ്ങനെ കാട്ടിലേക്ക് കയറാതെ ചെരുപ്പിടൊന്നും ഇടാതെ പോകണം. ഇങ്ങനെ പോകുന്ന വഴിക്ക് ഇവരെ ആ ദൈവങ്ങൾ നയിക്കുമെന്നാണ് പറയുന്നത്. സോ ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ റൂള് പോലുണ്ട്. ഇപ്പോഴത്തേനിപ്പം ബലരാമന് വേണ്ടിയുള്ള ഒരു എന്താ പറയുക ആ ഒരു വിഗ്രഹത്തിന് വേണ്ടിയുള്ള മരം കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിനകത്ത് 7 ബ്രാഞ്ചസ് എങ്കിലും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അത് കണ്ടു കഴിഞ്ഞാൽ ഒരു കോബ്രയുടെ ആ ഒരു തല പോലെ അങ്ങനത്തെ 7 തരമായിട്ടുള്ളതായിട്ട് തോന്നിയിരിക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ അടുത്തതായിട്ട് സുഭദ്രയുടെ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് 5 ബ്രാഞ്ചസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അതിൽ ഇപ്പോൾ ആ ഒരു മരത്തിനകത്ത് എന്തെങ്കിലും ലോട്ടസ് ആ ഫ്ലവറിൻ്റെ പോലെ ഒരു സിമ്പൽ ഉണ്ടായിരിക്കണം. അതിന് അടുത്ത ശേഷം ഇപ്പം ശ്രീകൃഷ്ണൻ്റെ എടുക്കുവാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇപ്പം 3 ബ്രാഞ്ചസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഒരു ചക്രത്തിൻ്റെ സിമ്പിളോ എന്തെങ്കിലും ഉണ്ടായിരിക്കണം. സോ ഇത് കണ്ടെത്താൻ വേണ്ടി ആ കാട്ടിലുള്ള ദൈവങ്ങൾ അവരെ അവരെ സഹായിക്കുമെന്നാണ് അവർ വിചാരിക്കുന്നത്, അവർ വിശ്വസിക്കുന്നത്. സോ ഇതിപ്പോൾ അവിടെയുള്ള ആ odisha യിലുള്ള എല്ലാവരും അവിടെ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതാരും കണ്ടിട്ടില്ലെങ്കിൽ, ഈ ഹൃദയം നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും ഇതവർ ഉറച്ച് വിശ്വസിക്കുന്നു ശ്രീകൃഷ്ണൻ്റെ ഹൃദയം അവിടെ ഉണ്ടെന്ന്. സോ അതുപോലെ തന്നെ ഈ മരം വെട്ടുന്നതിന് മുമ്പ് തന്നെ ആ മരത്തിനോട് തന്നെ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുകയും ക്ഷമ ചോദിക്കുകയെല്ലാം ചെയ്യും, കാരണം ഈ മരം മുറിക്കുന്നത് കൊണ്ട്. സോ അതിന് ശേഷം ഈ ഒരു എല്ലാം കഴിഞ്ഞ് ആ മരം വെട്ടിക്കൊണ്ട് തിരിച്ച് വരുന്നത് തന്നെ ഭയങ്കര ഒരു ആഘോഷ രീതിയിലാണ്. അതുപോലെ തന്നെ ഇപ്പം മരം കണ്ടെത്തിയത് ഇപ്പം ആ അടുത്തുള്ള വില്ലേജ് അങ്ങനെ വല്ലതും ഏത് വില്ലേജിലാണോ അവിടുത്തെ ആൾക്കാർ ഭയങ്കരമായിട്ട് പ്രൗഡായിട്ട് ഭയങ്കരമായിട്ട് വിചാരിക്കുന്ന ഒരു കാര്യമാണ്. അതിനുശേഷം അത് കൊണ്ടുവന്നതിന് ശേഷം ഒരു റൂമിൽ മരമൊക്കെ കൊണ്ടുവന്നത് ചെയ്ത് അതിന് ശേഷം വിഗ്രഹങ്ങൾ പണിയാൻ തുടങ്ങും. ആ ഒരു സമയത്ത് മൂന്ന് ദൈവത്തിനും വേണ്ടി. ഈ സമയങ്ങളിൽ ഇപ്പം പഴയ ഒരു വിഗ്രഹം ഉണ്ടല്ലോ, മരം കൊണ്ടുണ്ടാക്കിയ വിഗ്രഹം, അതുണ്ടെങ്കിൽ മൂന്ന് വിഗ്രഹങ്ങൾ എന്ത് ചെയ്തു ഒരു മുറിക്കകത്ത് വെച്ചിരിക്കും. ഈ സമയത്ത് ഇവർ വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവർക്ക് അസുഖം, ഈ എന്താ പറയുക, ദൈവങ്ങൾക്ക് ആ ഒരു വിഗ്രഹത്തിന് അസുഖമായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ 15 ദിവസത്തേനിങ്ങനെ വെച്ചിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിപ്പം മരിക്കാൻ പോവുക എന്നൊരു വിശ്വാസമാണ് അവരൊക്കെ വെച്ചേക്കുന്നത്, അവർക്ക് വിശ്വാസം അങ്ങനെയാണ്. സോ അത് കഴിഞ്ഞ് ഇപ്പം ഇത്ര ദിവസം കഴിഞ്ഞിട്ട് ഇതുപോലെ ഈ ഒരു ആചാരം കാണും. ഈ പറഞ്ഞ പോലെ അവിടുത്തെ ഉള്ള ട്രൈബൽസിലുള്ള ആൾക്കാരെ അകത്ത് കയറി കയ്യിലൊക്കെ എണ്ണയൊക്കെ അതുപോലെ തേച്ച് കയ്യിൽ എന്താ പറയുക ഒരു തുണിയൊക്കെ വെച്ച് ഇതുപോലെ തൊടാതെ തന്നെ ആ ഒരു ഹൃദയം അതുപോലെ തന്നെ ഹൃദയമൊക്കെ എടുത്ത് മാറ്റി വെച്ച് ഇങ്ങനെ ചെയ്യും. സോ ഇത് കഴിഞ്ഞിട്ട് ഇവർ വെളിയിൽ വന്ന് ഇത് പറയുകയും ചെയ്യും ഇങ്ങനെയുള്ള കാര്യങ്ങളും. എന്നിട്ട് ഇതാണ്, എന്നിട്ട് ഈ മൂന്ന് വിഗ്രഹങ്ങളും എടുത്ത് എന്താ പറയുക ഒരു പല്ലക്കിലൊക്കെ വെച്ചിട്ട് അതിൽ കൂടെ മൊത്തത്തിൽ ഒരു രഥം പോലെ ഇങ്ങനെ കൊണ്ടുപോയി അവർ ഭയങ്കര ആഘോഷവും കാര്യങ്ങളൊക്കെ ആയിരിക്കും അവിടെ ഭയങ്കരമായിട്ട്. odisha യിലുള്ള കാര്യമെന്ന് പറയുന്നത് അവിടെ ഭയങ്കരമായിട്ട് കഴിഞ്ഞ വട്ടം ഞാൻ പറഞ്ഞ പോലെ 2015 അവസാനം നടന്നത്. നടന്ന സമയത്ത് 30 ലക്ഷത്തിലധികം ആൾക്കാർ പങ്കെടുത്തിരുന്നു. അവരുടെ വിശ്വാസമാണത് ഭയങ്കരമായിട്ട്. സോ ഇപ്പം നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരിക്കാം, ഈ ഒരു പഴയ വിഗ്രഹങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആരും കാണാത്ത ഒരു ആർക്കും എത്തി എന്താ പറയുക ആരും കാണാത്ത രീതിയിൽ ഒരു കാടിനകത്ത് കൊണ്ടുപോയി അത് ദഹിപ്പിക്കുമെന്നാണ് പറയുന്നത്. സോ അത് ഭയങ്കര എന്താ ആ ഒരു സമയത്ത് ഭയങ്കര വിഷമ രീതിയിലായിരിക്കും എല്ലാവരും ഉണ്ടായിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഈ ഒരു വിഗ്രഹത്തിലേക്ക് ഇത് എന്താ പുതിയൊരു വിഗ്രഹം പോലെ മരം കൊണ്ടുണ്ടാക്കിയതിന് ശേഷം ആ ഒരു സമയമാകുമ്പോൾ പുതിയ കുട്ടികൾ ജനിച്ച പോലെ എന്താ പുതിയൊരു ജന്മം പോലെ ഒരു ഭയങ്കരമായിട്ട് ആഘോഷങ്ങളും കാര്യങ്ങളും ആണെന്നാണ് അവർ പറയുന്നത്. അവരുടെ വിശ്വാസം അങ്ങനെയാണ്. സോ ഇത് ഞാനിപ്പം കേട്ടപ്പോൾ എന്തോ എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നി. ഞാൻ ഈ ഇടയ്ക്കാണ് കേട്ടത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ തോന്നി. സോ ഇതിനെക്കുറിച്ച് നിങ്ങളെന്താണ് വിശ്വസിക്കുന്നത്? സോ ഇവിടെ ഇപ്പം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും കണ്ടിട്ടൊന്നുമില്ല. എല്ലാവരും ഭയങ്കരമായിട്ട് എന്തോ ബിലീവ് ചെയ്യുന്നുണ്ട്. എന്തോ ഇപ്പം ഇതിപ്പം മാറ്റി വെക്കുന്നവർ പോലെ കണ്ണ് കെട്ടിയിട്ടൊക്കെയാണ്. അവർ പോലും കണ്ടിട്ടുണ്ടോ എന്ന് നമുക്ക് ഡൗട്ടാണ്. പക്ഷെ എന്നാൽ പോലും അവിടെ ഉള്ളവരെല്ലാം ഉറച്ച് വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്.
അവിടെ ശ്രീകൃഷ്ണൻ്റെ ഹൃദയമുണ്ടെന്ന്. സോ ഇതിനെക്കുറിച്ച് നിങ്ങളെന്താണ് വിശ്വസിക്കുന്നത്? ഇതുപോലത്തുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളെ അത്ഭുതം നിറയ്ക്കുന്ന കുറേ കാര്യങ്ങളുമായിട്ട് ഞാൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. സോ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടുക. ഇതുപോലെ എന്തൊക്കെയാണ് ഇനി പുതിയതായിട്ട് വീഡിയോസ് ഞാൻ ചെയ്യേണ്ടതെന്നുള്ള കാര്യം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. ഞാൻ ആ റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കൊക്കെ എന്താ പറയുക ഒരു വീഡിയോസായിട്ട് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. ബൈ.